നിയമസഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ ഭരണമാറ്റം ആഗ്രഹിക്കുകയാണ് തിരുവനന്തപുരം നിയമസഭാ മണ്ഡലം. മന്ത്രിസ്ഥാനം ലഭിച്ചിട്ടും തലസ്ഥാനത്ത് വികസനം കൊണ്ടുവരാൻ ആന്റണി രാജു എം എൽ എക്ക് കഴിഞ്ഞില്ല എന്നാണ് മണ്ഡലത്തിലെ ജനങ്ങളുടെ അഭിപ്രായം. കണക്കുകളും ഇക്കാര്യം സ്ഥിരീകരിക്കുകയാണ്.
തീരദേശ മേഖലയും നഗരഹൃദയവും പങ്കിടുന്ന തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിന് വികസനത്തിൽ അർഹമായ പരിഗണന ലഭിച്ചില്ല എന്ന ആക്ഷേപമാണ് പൊതുവെയുള്ളത്. പ്രഖ്യാപനങ്ങൾ ഏറെ ഉണ്ടായിരുന്നുവെങ്കിലും പദ്ധതികൾ പലതും കടലാസിൽ ഒതുങ്ങുകയായിരുന്നു. മുമ്പ് തിരുവനന്തപുരം വെസ്റ്റ് എന്നറിയപ്പെട്ടിരുന്ന മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവ് ആന്റണി രാജുവാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് ശിവകുമാറിനെയും എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിനെയും തോൽപ്പിച്ചായിരുന്നു ഏഴായിരത്തി എൺപത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആന്റണി രാജുവിന്റെ ജയം. ഇടതുമുന്നണിയിലെ ധാരണ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഗതാഗത മന്ത്രിസ്ഥാനവും ആന്റണി രാജു വഹിച്ചു. ഈ കാലയളവിൽ ഗ്രാമവണ്ടി മുതൽ എ ഐ ക്യാമറകൾ ഖ്യാതി നേടിയെന്നാണ് എം എൽ എയുടെയും സർക്കാരിന്റെയും അവകാശവാദം. എന്നാൽ എല്ലാം പൊള്ളയായ വാദങ്ങൾ മാത്രമാണെന്നാണ് ജനങ്ങൾ തന്നെ പറയുന്നത്. നിരത്തുകളിലെ അപകടം കുറയ്ക്കാനും ഗതാഗത നിയമലംഘനം കണ്ടെത്താനും കോടികൾ സ്ഥാപിച്ച് നിർമ്മിച്ച ക്യാമറകൾ പലയിടത്തും നിലച്ചിട്ട് മാസങ്ങളായി. തീരദേശത്തിന്റെ സമഗ്ര വികസനം വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും നടപ്പിലായത് നാമമാത്രം. തീരദേശത്തിന്റെ സൗന്ദര്യവൽക്കരണം അടക്കം കടലാസിൽ ഉറങ്ങുകയാണ്. വലിയതുറ കൊച്ചുതോപ്പ് കടൽഭിത്തി നിർമ്മിക്കാൻ കോടികൾ അനുവദിച്ചെങ്കിലും കടലാക്രമണവും ജനങ്ങളുടെ ദുരിതവും പഴയപടി തന്നെ. ശംഖുമുഖം ബീച്ചിനെ സുന്ദരിയാക്കാൻ പതിനാല് കോടി അനുവദിച്ചെങ്കിലും എവിടെയൊക്കെയാണ് പണം ചെലവഴിച്ചത് എന്ന് മാത്രം ജനങ്ങൾക്കറിയില്ല.
അല്ല, അത് നടപ്പിലായില്ല എന്നുള്ളതാണ് തെളിവാണ് തീരദേശത്ത് ഇപ്പോൾ കിടക്കുന്ന. കഴിഞ്ഞ കടലാക്രമണത്തിൽ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ നീളത്തിലാണ് ഈ ഭവനങ്ങൾ നഷ്ടപ്പെട്ടിട്ട്, റോഡുകൾ നഷ്ടപ്പെട്ടിട്ട് അവരെ അവർക്ക് വേണ്ട സംരക്ഷണം നൽകിയിട്ടില്ല. പിന്നെ നിലവിലിപ്പോൾ ഇനി അടുത്ത ജൂൺ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ കടലാക്രമണം രൂക്ഷമായി വരുന്നൊരു സാഹചര്യം കൂടിയാണ്. അതിനു മുമ്പായിട്ട് സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ട് പോലും അതിൻ്റെ ഒരു നടപടിക്രമങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. അടുത്ത കടലാക്രമണം വരുമ്പോൾ ഈ തീരദേശത്ത് ഇനി മത്സ്യത്തൊഴിലാളികളെ ഭവനം കാണില്ല എന്നുള്ളതാണ് സത്യം. അത് തന്നെയാണ് ഇപ്പോൾ തീരദേശത്ത് ഏറ്റവും വലിയ ഭയാജനകമായ ജനങ്ങൾ ഇന്ന് കാണുന്നത്. പിന്നെ രണ്ടാമത് പറയുന്നത്, അദ്ദേഹം അഞ്ച് വർഷം അധികാരത്തിൽ ഇരുന്നു. അധികാരത്തിൽ ഇരുന്നിട്ട് മത്സ്യത്തൊഴിലാളി മേഖലയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകത പ്രത്യേക വികസനമൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. അദ്ദേഹം വര ഭയങ്കര വാഗ്ദാനങ്ങൾ ചെയ്താണ് മത്സ്യത്തൊഴിലാളികൾ വോട്ട് ചെയ്തതും ആഗ്രഹിച്ചതും. പക്ഷേ അതിനൊത്ത് വികസനം തീരപ്രദേശത്ത് നടന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അനു ഉദാഹരണങ്ങൾ തന്നെയാണ് നമുക്ക് ധാരാളം പറയാനുള്ളത്. നമ്മുടെ ഈ വെട്ടുകാട് പ്രദേശം, വല്യതുറ പ്രദേശം, ഈ പറയുന്ന ഗ്രാമങ്ങളൊക്കെ, കൊച്ചുതോപ്പ് പ്രദേശം, മത്സ്യഗ്രാമം, അദ്ദേഹം അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന തീരദേശ മണ്ഡലമാണ് Kerala ത്തിൽ ഏറ്റവും വലിയ തീരദേശ മണ്ഡലം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് തിരുവനന്തപുരം മണ്ഡലം എന്ന് പറയുന്നത്. പക്ഷേ അവിടെ ഒരു വികസനവും നടന്നിട്ടില്ല എന്നുള്ളത് സത്യമാണ്.
ഇങ്ങനെ കോടികളുടെ പദ്ധതിയാണ് മണ്ഡലത്തിലുടനീളം പലതിനുമായി വാഗ്ദാനം ചെയ്തത്. പ്രഖ്യാപനങ്ങളിൽ പലതും കടലാസിൽ ഒതുങ്ങിയിരിക്കുന്നു. പത്തു വർഷം ഇടതുമുന്നണി ഭരിച്ചിട്ടും വികസനം എത്തിയില്ല എന്നു മാത്രമല്ല, കാലവർഷം വന്നാൽ തീരദേശം വറുതിയിലും ദുരിതത്തിലുമാകുന്ന അവസ്ഥ. ഇടതായാലും വലതായാലും കാര്യങ്ങൾ പഴയപടി തന്നെ എന്നാണ് തലസ്ഥാനം ഒന്നടങ്കം പറയുന്നത്.
ആന്റണി രാജുവിൻ്റെ ഭരണമെന്ന് പറഞ്ഞാൽ അവന് കൊള്ളാം, നമുക്ക് മോശമാണ്. നമുക്കെന്ന് പറഞ്ഞാൽ ഒരു സഹായമോ ഒരു ഇതും ഇല്ല. അവൻ്റെ നാട്ടിൽ അവന് ചെയ്യുന്ന എല്ലാം സഹായി സഹായം അല്ല. ആട്ടിറക്കി കൊടുത്തത്, വണ്ടി എടുക്കണത്, പണത്തിന് പണം കൊടുക്കണത്. ഇത് ഇവിടെ ഇങ്ങോട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുമില്ല. നമ്മൾ താമസിക്കുന്നത് ഭീമാളിലാണ്. ഇങ്ങോട്ട് വന്ന് അന്വേഷിച്ചിട്ടുമില്ല, തിരക്കിയിട്ടുമില്ല, ഒരു സഹായം ചെയ്തിട്ടില്ല. എത്രയും വീടുകളെല്ലാം ഇടിഞ്ഞെല്ലാം കിടക്കണം, അങ്ങനെ ഇങ്ങനെയെല്ലാം കിടക്കണം ഈ കടൽ തീരെ. അങ്ങനെ ഒരു വീടും എടുത്തിട്ടില്ല. മാറി വരാൻ വേണ്ടി ഇതല്ലേ സ്വഭാവം. പിന്നെ എങ്ങനെ മാറി വരും? ജനങ്ങളെ കയ്യിൽ പെണ്ണ് ജനങ്ങളെ കയ്യിലാണ് ഇരിക്കുന്നത് വിജയം തോപ്പും. അതിപ്പോൾ അയ്യോ ചെയ്യണമെന്ന് പറഞ്ഞപ്പം വീട്ടിൽ ഏതെങ്കിലും കുടുംബത്തിൽ വന്ന് ഒരു സഹായമോ എന്തെങ്കിലും ചെയ്യണ്ടേ? അതില്ലയെന്ന് പറഞ്ഞാൽ എന്തിന്?
എൻ ഡി എയുടെ വികസിത അനന്തപുരി എന്ന പ്രഖ്യാപനത്തിലും നഗരസഭയിലെ മാറിയ ഭരണത്തിലുമാണ് ജനങ്ങളുടെ പ്രതീക്ഷ. അതുകൊണ്ടുതന്നെ ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ മാറി ചിന്തിക്കാൻ തന്നെയാണ് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മണ്ഡലത്തിലെ ജനങ്ങളുടെ തീരുമാനവും. ജനം, തിരുവനന്തപുരം.